Kothamangalamത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വീട്ടമ്മയാണ് കൊല്ലപ്പെട്ടത്. Kothamangalam കാഞ്ഞിരവേലി മുണ്ടോം കണ്ടത്തിൽ ഇന്ദിരാ രാമകൃഷ്ണനാണ് മരിച്ചത്. 78 വയസ്സായിരുന്നു. കൃഷിയിടത്തിൽ വിളവെടുപ്പിനിടെയാണ് കാട്ടാന ആക്രമിച്ചത്. കാട്ടാന ഇവരെ ചവിട്ടിക്കൊല്ലുകയായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ആക്രമണമുണ്ടായത്. ടോൾസൺ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ടോൾസൺ, എന്താണ് സംഭവിച്ചത്? ഈ മേഖല കാട്ടാനകളുടെ സാന്നിധ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്ന പ്രദേശമാണോ?
ഇവിടെ കാട്ടാനശല്യം നേരത്തെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് അതിദാരുണമായ സംഭവം ഉണ്ടായത്. അടിമാലി പഞ്ചായത്തിലെ കാഞ്ഞിരവേലിയിൽ മുണ്ടോങ്കണ്ടത്തിൽ രാമകൃഷ്ണന്റെ ഭാര്യ ഇന്ദിരാമ്മ ആണ് സ്വന്തം പറമ്പില് കൂവ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് കാട്ടാന ആക്രമിച്ചു കൊന്നത്. ഇവിടെ
ഇവരൊറ്റയ്ക്കായിരുന്നോ ടോൾസൺ? ഇവരെ ആ കൃഷിയിടത്തിലേക്ക് പോയത് ഒറ്റയ്ക്കായിരുന്നോ?
ഇവര് ഒറ്റയ്ക്കായിരുന്നു കൃഷിയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് സമീപ സ്ഥലങ്ങളിൽ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നവരാണ് ഇത് സംഭവം ആദ്യം കണ്ടത്. അവരെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് ഉടനെ എത്തിക്കുകയായിരുന്നു.
ഈ എന്തെങ്കിലും നടപടികൾ, ഈ കാട്ടാന ഇപ്പോഴും ആ സമീപത്ത് തന്നെ ഉണ്ടോ അതോ കാട്ടിലേക്ക് കയറിപ്പോയോ? എന്താണ് ലഭിക്കുന്ന വിവരം?
ആകെ ഇപ്പോൾ കാട്ടിനുള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്. ഇവരെ ആളുകൾ ഏതായാലും വളരെയേറെ ദുഃഖത്തിലും അതുപോലെ പ്രതിഷേധത്തിലുമാണ് ഇവിടെ ഉള്ളത്.
ഈ ആളുകളുടെയൊക്കെ ഒരു വലിയ സാന്നിധ്യം അവിടെ ഉണ്ടാകും സ്വാഭാവികമായി. അതിനുശേഷം എന്തൊക്കെ നടപടികൾ വനംവകുപ്പിൻ്റെ അധികൃതർ അവിടെ എത്തുകയോ ഇനി ഇവിടേക്ക് കാട്ടാന കടന്നു വരാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആളുകളുടെ പ്രതിഷേധം കൂടുമ്പോൾ ഇവിടെ ഫെൻസിങ്ങും എല്ലാം ആയിട്ട് വനംവകുപ്പ് വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഫലപ്രദമാവുന്നില്ല എന്നാണ് സത്യം.
അതായത് ഈ പലപ്പോഴും ഇതിനു മുൻപും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു പ്രദേശമാണോ ഇവിടം?
ഇത് കോതമംഗലം അടിമാലി പഞ്ചായത്തിലെ 20-ാം വാർഡാണ് കാഞ്ഞിരവേലി. അതിന്റെ സമീപത്ത് തന്നെയാണ് Neriamangalam എന്ന സ്ഥലവും കോതമംഗലം താലൂക്കിലെ. ഇതെല്ലാം വനപ്രദേശവും വനത്തിന്റെ അതിർത്തികളാണ്. ഇവിടെ ആനശല്യം പതിവാണ്. ഈ രണ്ട് മേഖലകളിലും ആനശല്യം പതിവാണ്.
ഇപ്പോൾ ഇവിടെ അതിന് മുൻപും ആനകൾ എത്തിയിട്ടുണ്ട്, കൃഷിയൊക്കെ നശിപ്പിക്കാറുണ്ടല്ലേ?
എത്തിയിട്ടുണ്ട്. അതെ, റോഡിലൊക്കെ ആന ഇറങ്ങി നിൽക്കുന്ന സംഭവം ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്.
കൃഷിയൊക്കെ നശിപ്പിക്കാറുണ്ട്. ഇവിടെ ഈ ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു അവയർനെസ് ഒക്കെ ഉണ്ടായിരുന്നോ? ആന ഇറങ്ങുന്നൊരു സ്ഥലമാണ് എന്ന വനവകുപ്പിന്റെ മുന്നറിയിപ്പോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
മുന്നറിയിപ്പിന്റെ ആവശ്യമില്ല. ഇവിടെ എപ്പോഴും ഇത് ആനശല്യം ഉള്ളതുകൊണ്ട് എല്ലാവരും ജാഗ്രതയാണ്. പക്ഷേ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് പകല് സാധാരണ അധികം ആനശല്യം ഉണ്ടാകാറില്ല കൊണ്ടായിരിക്കാം ഇത് പക്ഷെ മുൻകരുതൽ എടുക്കാതിരുന്നത്.
കാട്ടാന കൂട്ടമാണോ ഒരു കാട്ടാന മാത്രമാണോ, അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
ഇന്ന് ആക്രമണം ഉണ്ടായപ്പോൾ കാട്ടാന കൂട്ടങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇന്ന് ആക്രമണം ഉണ്ടായപ്പോൾ ഒറ്റയാനാണ് വന്നത്.
ഒറ്റയാനാണ് വന്നത്. ഒറ്റയാന 78 വയസ്സുള്ള സ്ത്രീയാണ്, സ്വാഭാവികമായും ഓടി രക്ഷപ്പെടാനും സാധിച്ചു കാണില്ല അല്ലേ?
ഒറ്റയാന്റെ ആക്രമണത്തിലാണ് മരണപ്പെട്ടത്. ഓടാൻ ശ്രമിച്ചു, പക്ഷെ ഒന്നും കഴിഞ്ഞില്ല. അപ്പത്തേക്ക് ആന ആക്രമിച്ചു എന്നാണ് കൂടെയുള്ളവർ പറഞ്ഞത്.
ഇപ്പോൾ എവിടെയാണ് മൃതദേഹമുള്ളത്? മറ്റു വിവരങ്ങൾ എന്താണ്?
ഇപ്പോൾ
നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടോ അവിടെ?
നിലവിൽ പ്രതിഷേധമില്ല. ആശുപത്രിയിൽ യാതൊരു പ്രതിഷേധമില്ല. രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം വരുന്നുണ്ട്. MLA ഉടനെ സ്ഥലത്തെത്തും.
MLA എത്തും അല്ലേ?
Kothamangalam താലൂക്ക് ആശുപത്രിയിലാണ് ഇപ്പോൾ നിലവിൽ ബോഡിയുള്ളത്.
മൃതദേഹം ഉള്ളത്. ഓക്കെ, അതാണ് സാഹചര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാട്ടാന വയോധികയെ ചവിട്ടിക്കൊന്നു എന്നുള്ളതാണ്. 78 വയസ്സുള്ള വീട്ടമ്മയുടെ ജീവനാണ് കാട്ടാന എടുത്തത്. കൃഷിയിടത്തിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ടോൾസൺ, ഞങ്ങൾ നമ്മുടെ അവിടുത്തെ പ്രതിനിധിയാണ്. ടോൾസൺ പറഞ്ഞ അനുസരിച്ച് ഈ പകൽ സമയത്തൊക്കെ കാട്ടാനയുടെ സാന്നിധ്യം ഈ പ്രദേശത്തില്ല. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ വീട്ടമ്മ അവിടെ കൃഷിയിടത്തിൽ പോയത്. അപ്രതീക്ഷിതമായി കാട്ടാനയുടെ മുമ്പിൽ പെടുകയും ഇവരെ ചവിട്ടിക്കൊല്ലുകയുമായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ പറഞ്ഞതുപോലെ കാട്ടാനാക്രമണത്തിൽ അവരുടെ മൃതദേഹം ഇപ്പോൾ അവിടെ കോതമംഗലത്തെ താലൂക്ക് ആശുപത്രിയിലുണ്ട് എന്നും വ്യക്തമാകുന്നുണ്ട്. ഇത് ഒരു ദാരുണമായ സംഭവമായി ഇപ്പോൾ കേരളത്തിലുടനീളം. മന്ത്രി AK ശശീന്ദ്രനുണ്ട്. മന്ത്രി, മിനിസ്റ്റർ, ഇവിടെ സംഭവം ഉണ്ടായിരിക്കുന്നത് ഇത് ഒരു ദാരുണമായ സംഭവം. Neriamangalam കാഞ്ഞിരവേലിയിലാണ് കാട്ടാന ആക്രമണം. ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഇത് സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ. ആ ആ
അത് താങ്കൾ പറഞ്ഞതുപോലെ അതീവ ദുഃഖകരമായ ഒരു കാര്യമാണ്. നമ്മുടെ മലയോര മേഖലകളിൽ ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ വല്ലാത്ത ആശങ്കയും ഉത്കണ്ഠയും തന്നെയാണുള്ളത്. ഇത് സംബന്ധിച്ച് ഒരു വിശദമായ റിപ്പോർട്ട് നൽകാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായും അവിടെ ചെയ്യേണ്ട കരുതൽ നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശം ചെയ്തിട്ടുണ്ട്. നഷ്ടപരിഹാര തുക ഉടൻ തന്നെ നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.
നിരവധി ആക്രമണങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മിനിസ്റ്റർ. ജനങ്ങളൊക്കെ അത്തരത്തിലുള്ള ഭീതിയിലാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർ. മന്ത്രി ഫോൺ ബന്ധം നഷ്ടപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും മിനിസ്റ്റർ AK ശശീന്ദ്രനാണ് ഇപ്പോൾ സംസാരിച്ചത്. നഷ്ടപരിഹാരത്തുക എത്രയും വേഗം നൽകും, റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ വീട്ടമ്മ 78-കാരിയാണ്. അവർ തൻ്റെ കൃഷിയിടത്തിൽ കൂവ വിളവെടുക്കാനായി, കൂവ കൃഷിയുള്ള സ്ഥലമാണ്, കൂവ വിളവെടുക്കാനായി പോകും വഴിയാണ് ഈ സംഭവം ഉണ്ടായത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത് എന്നുകൂടി എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് പലതരത്തിലാണ് ഈ കാട്ടാന ആക്രമണത്തിൻ്റെ ഭീഷണി ഈ പ്രദേശങ്ങളിൽ മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്നവർ നേരിടുന്നത്. എപ്പോഴാന നാട്ടിലിറങ്ങുമെന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. പ്രത്യേകിച്ച് വേനൽക്കാലമാണ് ഇപ്പോഴുള്ളത്. ചൂട് കൂടുന്നു, വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവൊക്കെ ഉണ്ട്. അതൊക്കെ സ്വാഭാവികമായും ഇത്തരം സാഹചര്യങ്ങളെ ബാധിക്കുമെന്ന് വേണം കരുതാൻ. ഈ വീട്ടമ്മയെ ചവിട്ടിക്കൊല്ലുകയായിരുന്നു കാട്ടാന. പ്രായമുള്ള സ്ത്രീയാണ്, അവർക്ക് ഓടി രക്ഷപ്പെടാനൊക്കെയുള്ള പരിമിതിയുണ്ട്. സ്വാഭാവികമായും അതിൻ്റെയൊക്കെ പ്രശ്നത്തിൽ ആണ് ഇത്തരമൊരു മരണം സംഭവിച്ചത് എന്നുകൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം. വലിയ ഒരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ ആ വീട്ടമ്മയുടെ മൃതദേഹമാണ് എന്നുള്ളതാണ്. വീട്ടമ്മ 78 വയസ്സുകാരിയാണ്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് ആ ബോഡി കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ്. 108 ആംബുലൻസിലാണ് കൊണ്ടുവരുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇവർ മരണപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി തന്നെ അവർ മരണപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്നുള്ളതും വ്യക്തമാണ്. ഏതായാലും അതിദാരുണമായ സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നു. മന്ത്രി സംസാരിച്ചിരുന്നു. അല്പം രണ്ട് വാരി പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞത് നഷ്ടപരിഹാരം അനുവദിച്ചിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് നൽകും, ഒപ്പം റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞ ഒരു പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. കോതമംഗലത്താണ്, Neriamangalam എന്ന പ്രദേശത്താണ്. ഇതൊരു വനത്തിനോട് ചേർന്ന ഒരു പ്രദേശമാണ് എന്ന് വേണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് കാട്ടാന വളരെ പെട്ടെന്ന് തന്നെ കടന്നു വന്ന് കൂവ കൃഷി ചെയ്യുന്ന കൃഷിയിടത്തിലേക്ക് കാട്ടാന വളരെ വേഗം കടന്നു വരികയും തുടർന്ന് ഡീൻ കുര്യാക്കോസ് MP telephone ലൈനുണ്ട്. MP, ഇത് വലിയ സംഭവം, വലിയ ദാരുണമായ സംഭവമായി മാറുകയാണ്. ഇത് തുടർച്ചയായി കേരളത്തിൽ ആവർത്തിക്കുകയും ചെയ്യുന്നു. എന്ത് മനസ്സിലാക്കണം? ജനത്തിന് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്ത പശ്ചാത്തലമാണോ?
ഇവിടെ ഒരു ഗവൺമെന്റ് അവരുടെ യഥാർത്ഥത്തിലുള്ള കടമയും ധർമ്മവും ഉത്തരവാദിത്വവും മറക്കുന്നത് കൊണ്ടാണ് ജനങ്ങളെ ഇത്രമേൽ ബുദ്ധിമുട്ടിച്ച ഒരു ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഒഴിയുകയാണ് വേണ്ടത്. എന്തിനാണ് ഇങ്ങനെ ഒരു വകുപ്പും മന്ത്രിയും ഗവൺമെന്റും ഒക്കെ ഈ നാട് ഭരിക്കുന്നത്? ജനങ്ങൾ ഇതിനപ്പുറം ശിക്ഷിക്കേണ്ടതായിട്ടുണ്ടോ? ഈ പറയപ്പെടുന്ന കാഞ്ഞിരവേലി പ്രദേശം അടിമാലി പഞ്ചായത്തിന്റെ എപ്പോഴും കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന മേഖലകളാണ്. കഴിഞ്ഞ 6 മാസക്കാലമായി പെരിയാറിന്റെ ഇരുകരകളിലും അധിവസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളാണ് അവിടുത്തെ പ്രശ്നം. എന്ത് ചെയ്തു ഈ ഗവൺമെന്റ്? ഒരു മറുപടി പറയട്ടെ. ഓരോ മേഖലകളിലും കേരളത്തിലാകെ വന്യജീവി പ്രശ്നം ഉണ്ടാകുന്ന രണ്ടോ മൂന്നോ ജില്ലയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിലേറ്റവും എവിടെയാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് വ്യക്തതയുണ്ട്. ഒന്നും ചെയ്യാതെ ബുദ്ധിമുട്ടില്ലാതെ അവരവസാനം എന്താ പറയാ,
റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. MP ആണ്, ഡീൻ കുര്യാക്കോസ് MP ആണ് രോഷമായി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഇടുക്കി അടിമാലി കാഞ്ഞിരവേലിയിൽ ആണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടായത്. മുണ്ടോക്കുളത്തിൽ ഇന്ദിരാ രാമകൃഷ്ണനാണ് മരിച്ചത്. രാവിലെ 9. സൗമ്യ അനിൽ ആ പ്രദേശത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. സൗമ്യ, എന്താണ് താങ്കൾക്ക് ലഭിച്ച വിവരം ഈ ദാരുണ സംഭവവുമായി ബന്ധപ്പെട്ട്?
അടിമാലി പഞ്ചായത്തിൽ 21-ാം വാർഡില് 20-ാം വാർഡില് കാഞ്ഞിരവേലി ഭാഗത്താണ് നടക്കുന്നത്. വന്യമൃഗ ആക്രമണം തുടർച്ചയായിട്ടും നടക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മുന്നറിയിപ്പെല്ലാം നൽകിയതായിരുന്നു. എങ്കിൽ കൂടി ഇന്ന് രാവിലെ ആടിനെ കെട്ടാൻ വേണ്ടി പോയതാണ് ചേച്ചി. അപ്പോൾ ആന വന്ന സമയത്ത് കണ്ടില്ലായിരുന്നു. ആ രീതിയിൽ ആ ചേച്ചീനെ ആന ചവിട്ടി എറിഞ്ഞ് മരണപ്പെട്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. നമ്മൾ അങ്ങോട്ടേക്ക് ഒരു മണിക്കൂറിനുള്ളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മീൻസ് ഈ ഇവിടെ സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങുന്നൊരു പ്രദേശമാണോ?
കാട്ടാനക്രമം സ്ഥിരം ഉള്ള സ്ഥലമാണ്. അടിമാലി പഞ്ചായത്തിൽ കാഞ്ഞിരവേലി ഭാഗത്ത് സ്ഥിരം വന്യമൃഗം ഉള്ള സ്ഥലമാണ്. എപ്പോഴും തന്നെ നമുക്കവിടെ പേടി സ്വപ്നമാണ് കാട്ടാന.
നേരത്തെ ഈ കൃഷി നശിപ്പിക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടോ അവിടെ അല്ലേ?
ഉവ്വ് നേരത്തെ മുതലുള്ളതാണ്.
ആ അപ്പം അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ, ഞാനൊരു 1.5 മണിക്കൂർ കൊണ്ട് എത്തും.
ഇവരുടെ വീട്ടിലാരൊക്കെയാ മറ്റാരൊക്കെയാ വീട്ടിലുള്ളത് അറിയാമോ?
അത് വ്യക്തമായിട്ട് വാർഡ് മെമ്പറുമായിട്ട് കോൺടാക്ട്, വാർഡ്
അറിയില്ല, സംസാരിക്കണം. ശരി, നന്ദി നന്ദി.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പോയി. ആ.
സൗമ്യയാണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ് സംസാരിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും ദാരുണമായ സംഭവമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അതിൻ്റെ ഒരു ഭീകരാവസ്ഥ കാണാം. കാരണം ഇവർ ഒരു വയോധികയാണ്. അവർ അവരുടെ ജീവനോപാധിയായ കാര്യങ്ങൾക്ക് വേണ്ടി പോയതാണ്, ആടിനെ കെട്ടാൻ വേണ്ടി കൃഷിയിടത്തിലേക്ക് പോയതാണ് എന്നാണ് പഞ്ചായത്ത് മെമ്പർ പറയുന്നത്. ഏതായാലും ജനങ്ങൾ വലിയ ഭീതിയിലാണ് എന്നുള്ളതാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ, ഇത്തരം മലയോര പ്രദേശങ്ങൾ, ഈ വനത്തിനടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ വലിയ വലിയ പ്രതിസന്ധികളുണ്ട്. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. വളർത്തുമൃഗങ്ങളെ കടിച്ചു കൊല്ലുന്നു, കൃഷി നശിപ്പിക്കുന്നു, ആളുകളുടെ ജീവന് പോലും ഭീഷണിയാകുന്നു. ഇപ്പോൾ തുടർച്ചയായി എത്ര മരണങ്ങൾ ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തുണ്ടായി എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാകുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ അത് വ്യക്തമായി കാണാം. ആ സ്ത്രീയുടെ മൃതദേഹമാണ് ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ സംഭവമായി ഇത് മാറുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നവമി വിവരങ്ങൾ പങ്കുവെക്കും. നവമി, Neriamangalamത്താണ് ഈ സംഭവം ഉണ്ടായത്. ഇത് നാട്ടുകാരെയൊക്കെ വല്ലാത്ത തരത്തിൽ ആശങ്കപ്പെടുത്തുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം? എന്ത് നടപടിയാണ് ഇതിനകം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത്?
രഞ്ജിത്ത്, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത്തരത്തിലൊരു അപകടം അവിടെ ഉണ്ടാകുന്നത്. ഇവിടെ സ്ഥിരമായി ഇത്തരത്തിലുള്ളൊരു കാട്ടാന ശല്യമുണ്ടെന്ന് നിരന്തരം നാട്ടുകാർ പരാതിപ്പെടുമായിരുന്നു. പക്ഷെ ഇതുവരേക്കും കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഒരു പ്രതിഷേധം ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു, നാട്ടുകാർക്കിടയിൽ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. കൃഷിയിടത്തിലെ കൂവ പറിക്കുന്നതിനിടയിലാണ് ഇന്നലേക്ക് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കാട്ടാനയുടെ ചവിട്ടേറ്റ ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 8:30 കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നമുക്ക് അടിക്കടിയായി ഇത്തരത്തിലുള്ള കാട്ടാന ആക്രമണവും പിന്നീടുണ്ടാകുന്ന മരണങ്ങളും ഒക്കെ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് വളരെ വിഷമിപ്പിക്കുന്ന ദയനീയമായ ഒരു സാഹചര്യം കൂടിയാണ്. കാരണം എന്തുകൊണ്ടാണ് അധികൃതർ ഇപ്പോഴും ഇതിലൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണാൻ കഴിയാത്തത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം, ഇവിടെ ഈ ഒരു അതിർത്തി, അതായത് എറണാകുളം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും അതിർത്തി ഭാഗമാണ് ഇവിടെ. ഇത്തരത്തിൽ കാട്ടാന ഇറങ്ങുന്നത് ഇവിടെ സ്ഥിരമായിട്ടുള്ളൊരു ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെ ഈ അതിർത്തി ആയതുകൊണ്ട് കൃത്യമായിട്ട് വനപാലകർ ഇതിലൊരു നടപടി എടുക്കുന്നില്ല. കാരണം ഇത് ഏത് ജില്ലയുടെ അതിർത്തിയിലേക്ക് എത്തുമെന്നുള്ളൊരു അവർക്കിടയിൽ തന്നെ.
Kothamangalam, നവമിയം തുടരുക. Kothamangalam panchayat vice president Anas telephone ലൈനിലുണ്ട്. അനസ്, എന്താണ് സംഭവിച്ചത്? ഒരു വ്യക്തത വന്നിട്ടുണ്ടോ? ഈ പ്രദേശം നേരത്തെ വൈസ് പ്രസിഡന്റ് പറയുകയായിരുന്നു സ്ഥിരമായി കാട്ടാന ശല്യമുള്ളൊരു പ്രദേശമാണെന്ന്.
അതെ അതെ നമസ്കാരം. അതെ, കാഞ്ഞിരവേലി ഭാഗത്താണ്, അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ കാഞ്ഞിരവേലി ഭാഗത്താണ് കാട്ടാനയുടെ ദാരുണമായ ഒരു സംഭവം നടന്നത്. നിരന്തരം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരം കാട്ടാന കൂട്ടത്തിന്റെ പ്രശ്നത്തിലാണ് ആ നാട്ടിലുള്ളവരെല്ലാവരും തന്നെ. വളരെ പ്രതിസന്ധിയിലൂടെയാണ് ഈ മേഖല മുന്നോട്ട് പോകുന്നത്. ഈ മേഖല എന്ന് മാത്രമല്ല, പല മേഖലയിലും ഇത്തരത്തിലുള്ള ശല്യം വളരെ രൂക്ഷമായിരുന്ന സാഹചര്യമാണ്. ഗവൺമെന്റിന്റെ ശ്രദ്ധ അടിയന്തരമായിട്ട് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. പലതവണ നമ്മൾ ബന്ധപ്പെടുകയും പലതവണ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പല മേഖലകളിലും കൃഷി ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കുന്ന പ്രധാനമായൊരു മേഖലയായിരുന്നു. പക്ഷെ ഇപ്പോൾ ദാരുണമായൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. നമ്മുടെ മേഖലയിലെ ഒരു കാട്ടാന കൂട്ടം തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ശക്തമായ നടപടികൾ എടുക്കണമെന്നാണ് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരി, അനസാണ് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും കാട്ടാന ആക്രമണം ഇടുക്കിയിൽ തുടർക്കഥയാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വയോധിക കൊല്ലപ്പെട്ടു. 78 വയസ്സ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന രേഖകളനുസരിച്ച് ലഭ്യമാകുന്ന വിവരം. അവർ അതുകൊണ്ട് തന്നെ സ്വാഭാവിക അവർക്ക് ഓടി രക്ഷപ്പെടാനൊക്കെയുള്ള പ്രയാസമുണ്ടാകും. പെട്ടെന്ന് അപ്രതീക്ഷിതമായി കാട്ടാന കയറി വരിക എന്ന് പറയുന്നത് അത് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, സ്വാഭാവികമാണ്. ഇത് ഒരു മരണത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ദൗർഭാഗ്യകരമായ സംഭവമായി ഇത് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഒരു വിവരം എന്നുള്ളതാണ്. എന്തായാലും നവമി തുടരുന്നുണ്ട്. നവമി, ഏറ്റവും പുതിയ വിവരം അത് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ?
രഞ്ജിത്ത്, ഇപ്പൊ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ചെറിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉയരുന്നുണ്ട്. കാരണം ഇത് ഇവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു, ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, ഇവർക്ക് ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു താമസം ഒരുക്കാൻ സർക്കാരിനോ ഗവൺമെന്റിനോ ഇതൊന്നും സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് തങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ പോലും സർക്കാർ ഒരു പരിഹാരം കാണാത്തതെന്നുള്ള തരത്തിൽ എന്നൊരു ആവശ്യമൊക്കെ ഉന്നയിച്ചുകൊണ്ടൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് നാട്ടുകാർ. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് ഇന്ന് രാവിലെ നടന്നിരിക്കുന്നത്. രാവിലെ 8:30 കൂടിയാണ് ഇന്ദിര സ്വന്തം പുരയിടത്തിലെ തന്നെ കൂവ പറിക്കുന്നതിനിടയിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഈ പ്രദേശത്ത് തന്നെ ഇത് രണ്ടാമത്തെ മരണമാണ് സ്ഥിരീകരിക്കുന്നത്, കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഈ കൃഷിയിടങ്ങൾ കാട്ടാനകൾ നശിപ്പിക്കുന്നതും ഇവിടെ സ്ഥിരമായി നടന്നു വരുന്ന ഒരു കാഴ്ച കൂടിയാണ്. അതോടൊപ്പം ഈ ഇപ്പൊ വേനൽക്കാലമാണ്, കാടുകളിലൊക്കെ വെള്ളം, കാടുകളിൽ നിന്ന് ഇറങ്ങി വെള്ളം തേടി കാട്ടാനകൾ എത്തുന്ന ഒരു സമയം കൂടിയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ പുഴ കടന്ന് ഈ അതിർത്തിയിലേക്ക് കാട്ടാന എത്തുന്നത്. ഈ 78 വയസ്സുള്ള ഇന്ദിര എന്ന മധ്യവയസ്ക ഇവര് കൃഷിയിടത്തിൽ തന്നെ കൂവ പറിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഓടി രക്ഷപ്പെടാനുള്ളൊരു സാവകാശം അവർക്ക് ലഭിച്ചില്ല. അതോടൊപ്പം തന്നെ ആ സമീപ പ്രദേശത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. രാവിലെ എല്ലാവരും ജോലി തിരക്കുകളായി പോകുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇവരെ രക്ഷപ്പെടുത്താനോ നാട്ടുകാർക്ക് പറ്റിയിരുന്നില്ല. ഈ സംഭവം നടന്ന ശേഷമാണ് നാട്ടുകാർ ഇവിടേക്ക് ഓടിയെത്തുന്നതും ഇവരെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും വളരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് എറണാകുളം ഇടുക്കി ജില്ലയുടെ അതിർത്തി പ്രദേശമാണ്. Neriamangalam Kothamangalam ഭാഗത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ സ്ഥിരമായി തന്നെ ഇത്തരത്തിലൊരു കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് നിരന്തരം ആളുകൾ പറയുന്നുണ്ടായിരുന്നു.
Devikulam MLA Shri A Raja Navami തുടരുക, ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ എ രാജ, ഇടുക്കിയിൽ ഇപ്പോൾ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. എന്താണൊരു പരിഹാരമെന്നാണ് ജനം ചോദിക്കുന്നത്? MLA കേൾക്കാമോ?
ആ, കേൾക്കാം കേൾക്കാം.
ആ ചോദ്യം കേട്ടിരുന്നോ?
തുടർച്ചയായിട്ട് നമ്മുടെ മേഖലയിൽ ഈ കാട്ടാന ആക്രമണം വർദ്ധിച്ചു വരുന്നു. ഇപ്പൊ 8 മാസത്തിനിടയിൽ ഇതിപ്പോ അഞ്ചാമത്തെ ആളെയാണ് ഈ കാട്ടാന ചവിട്ടി കൊന്നിരിക്കുന്നത്. ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളുള്ള RRT സംഘം എല്ലാം വെച്ചുകൊണ്ട് പരമാവധി പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ചില സമയങ്ങളിൽ ഇത് സംഭവിച്ചു പോകുന്നുണ്ട്.
ഇവരുടെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം ഉറപ്പുവരുത്തണം എന്നുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് നമ്മുടെ സംവിധാനങ്ങളാണ്, അത് ഉറപ്പാക്കണ്ടേ?
തീർച്ചയായിട്ടും അത് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്, ചെയ്തു വരുന്നു. പക്ഷേ ഈ സമയത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്ന് തോന്നുന്നു. ഈ ചൂട് കൂടുന്ന സമയത്ത് ഈ കാട്ടാനകളെല്ലാം നാട്ടിലിറങ്ങുന്നുള്ള ഇതാണല്ലോ. അപ്പൊ അതിനെ തുരത്തി കാട്ടിലേക്ക് വിടുന്നതിനുള്ള ശ്രമം എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ള സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലും നടത്തുന്നുണ്ട്. എന്നാൽ പോലും നമുക്കത് പൂർണ്ണമാകുന്നില്ല. അത് പല സമയങ്ങളിലും കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നു, കൃഷി നശിപ്പിക്കുന്നു. അതോടൊപ്പം അതിന്റെ മുന്നിൽ പെടുന്ന ആളുകളെ ഇത് ചവിട്ടിക്കൊല്ലുന്നു. ഇങ്ങനെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെല്ലാം ഒരു പരിഹാരം കാണേണ്ടതുണ്ട്.
MLA അങ്ങോട്ട് സ്ഥലത്തേക്ക്, സംഭവ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ?
ഞാൻ പോകുന്ന വഴിയിലാണ്. ഇപ്പൊ രാവിലെ സംഭവം അറിഞ്ഞപ്പോ തന്നെ
ആ ആ
ഫോറസ്റ്റുകാർ അവിടെ ചെല്ലുന്നുണ്ട്. ഈ അക്രമകാരിയായിട്ടുള്ള ആന ഇപ്പോഴും അവിടെ തന്നെ തമ്പടിച്ച് നിൽപ്പുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പൊ അതിനെ വീണ്ടും കാട്ടിലേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ട് അവരെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ബോഡി ഈ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ്. താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലാണ്.
ശരി. A Raja Devikulam MLA ആണ്. അദ്ദേഹമാണ് അവിടുത്തെ സംഭവ ഈ സ്ഥലത്തെ MLA ആണ്. അദ്ദേഹമാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദാരുണമായ സംഭവം കൂടി ഉണ്ടാകുന്നു. അതും പ്രത്യേകിച്ചും ഇടുക്കിയിൽ പല ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതും ഏറെ നിർഭാഗ്യകരമാണ്. തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതും നിർഭാഗ്യകരമായി മാറുന്ന സാഹചര്യമാണ്. ജനങ്ങളുടെ സ്വൈരജീവിതം ഉറപ്പുവരുത്തണം, വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് ജനത്തെ രക്ഷപ്പെടുത്തണം. ഇത്തരം മേഖലകളിൽ താമസിക്കുന്നവർ ഒട്ടാകെ പരിഭ്രാന്തിയിലാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തുടർച്ചയായ സംഭവങ്ങളിൽ സർക്കാരിന് അടക്കം ഇടപെടേണ്ടതുണ്ട്. വനംവകുപ്പിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു നാട്ടുകാരിൽ പലരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അപ്പോഴും നടപടികളൊന്നും ഉണ്ടാകാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുകയും വേണം. നവമി തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നവമി, MLAയും ജനപ്രതിനിധികളുമൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോഴും താലൂക്ക് ആശുപത്രിയിൽ തന്നെയാണോ മൃതദേഹമുള്ളത്?
രഞ്ജിത്ത്, ഇപ്പോഴും മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ് ഉള്ളത്. ഉടൻ തന്നെ ബന്ധുക്കളും മറ്റുള്ളവരും വന്ന ശേഷം മാത്രമായിരിക്കും വിട്ടുകൊടുക്കുക. ചെറിയ രീതിയിലൊരു പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് സ്ഥലത്തുണ്ട്. കാരണം അവർ നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് ഈ കാട്ടാന ശല്യത്തിൽ നിന്നും ഇവരെ രക്ഷിക്കുക, ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണണം, ഇവരുടെ ജീവൻ സംരക്ഷിക്കണം എന്നൊരു ആവശ്യം ഇവർ നിരന്തരം ഉന്നയിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ സമീപത്തുള്ള കന്നിമലയിലെ ഇതുപോലെ ഒരു കാട്ടാന ആക്രമണത്തിൽ ഓട്ടോ ഡ്രൈവർ സുരേഷിന് ചവിട്ടേൽക്കുകയും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തത്. അന്നും ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം അവിടെ നിലനിന്നിരുന്നു. MP D കുര്യാക്കോസിന്റെ നേതൃത്വത്തിലൊക്കെ ഒരു സമരം അവിടെ സംഘടിപ്പിക്കുകയും കൂടുതൽ RRT അവിടെ നിയമിക്കാമെന്നുള്ളൊരു ഉറപ്പൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകിയിരുന്നു. പക്ഷെ ഇതുവരെയും അത് പ്രാവർത്തികമായിട്ടില്ല. വേണ്ട രീതിയിൽ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരുവിധ നടപടികളും ജില്ലയിൽ ഒരുക്കിയിരുന്നില്ല, സ്ഥലത്ത് ഒരുക്കിയിരുന്നില്ല എന്നൊരു ആരോപണം കൂടി ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഏത് രീതിയിലൊക്കെ പ്രതിഷേധം നടത്തിയാലും ഒരു നഷ്ടപരിഹാരത്തിൽ ഒതുക്കുക അല്ലെങ്കിൽ നഷ്ടപരിഹാരത്തിനപ്പുറത്തേക്ക് ഇതിലൊരു കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം കാണാൻ സർക്കാരിനോ ഭരണകൂടത്തിനോ കഴിയുന്നില്ല എന്നുള്ള ഒരു ആരോപണം കൂടി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ വേനലാണ്, കാടിനുള്ളിൽ കൃത്യമായി ഭക്ഷണമോ അല്ലെങ്കിൽ വെള്ളമൊന്നും കിട്ടാത്ത സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ ആനകൾ ഇത്തരത്തിൽ ഈ പ്രദേശങ്ങൾ വെള്ളം തേടി അല്ലെങ്കിൽ ആഹാരം തേടിയൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ പുലർച്ചെയെല്ലാം ഇവർ കാട് കയറുന്നതുമാണ്. കുറച്ചു നാളുകളായി തന്നെ ഇവർ കാട് കയറാതെ സമീപ പ്രദേശങ്ങളും ഈ കാടുകൾ ഈ കൃഷിയിടങ്ങളിലൊക്കെ തമ്പടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പലരും തന്നെ ഈ കൃഷിയിടങ്ങളിലേക്ക് പോകാൻ പേടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം ഇവ കൂട്ടത്തോടെയാണ് പലപ്പോഴും കാണപ്പെടുന്നത്. ഇവരെ ആക്രമിക്കാനുള്ളൊരു സാഹചര്യമൊക്കെ പലപ്പോഴും അങ്ങനെ ആക്രമണത്തിൽ നിന്നൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ രാത്രികാലങ്ങളിലോ പുറത്തിറങ്ങാനൊക്കെ പേടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനിടെയാണ് ഇന്ന് രാവിലെ 8:30 ഈ ഇന്ദിര അവരുടെ തോട്ടത്തിൽ തന്നെ കൂവ പറിക്കാനായി എത്തിയത്. അപ്പോഴാണ് ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം ഉണ്ടായത്. ഈ സംഭവം കഴിഞ്ഞ ഉടനെയാണ് നാട്ടുകാരൊക്കെ ഇത് അറിയുന്നത്. ഉടൻ തന്നെ സമീപത്ത് റബ്ബർ തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കോതമംഗലം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിൽ തന്നെ അവർ മരണപ്പെട്ടിരുന്നു. കൊണ്ടുപോകുന്ന സമയം തന്നെ അവർ മരണപ്പെട്ടിരുന്നു. എന്തായാലും മൃതദേഹം ഇപ്പോഴും കോതമംഗലം ആശുപത്രിയിൽ തന്നെയാണ്.